കുമളി മൂന്നാർ സംസ്ഥാന പാതയിലും കൊട്ടാരക്കര ദിണ്ടിക്കൽ ദേശീയപാതയിലും കുമളി ടൗണിന്റെ പല ഭാഗങ്ങളിലും ഓടകൾ നിറഞ്ഞൊഴുകുന്നു. തിരക്കേറിയ പാതയിൽ വെള്ളക്കെട്ടുണ്ടായി മാലിന്യം റോഡിലേക്ക് ഒഴുകുകയാണ്. ദേശീയ സംസ്ഥാന അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും പ്രശ്നം അവഗണിക്കുകയാണ് എന്നാണ് നാട്ടുകാരുടെ പരാതി.
കുമളി പ്രദേശത്തെ ഓടകളിൽ മണ്ണും മാലിന്യവും നിറഞ്ഞതിനാൽ ചെറിയ മഴയിലും വെള്ളപ്പൊക്കം പതിവാണ്. ഓടകൾ സമയത്തിന് വൃത്തിയാക്കാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് പ്രധാന ആക്ഷേപം. ഇപ്പോഴും ഓടകൾ നിറഞ്ഞു തന്നെ കിടക്കുന്നതിനാൽ കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തായി ഓടകൾ മൂടപ്പെട്ടിരിക്കുകയാണ്. ഇതുമൂലം റോഡിലേക്ക് വലിയ തോതിൽ ചെളിവെള്ളം കടന്നുവരുന്നു.
ഓൾറെഡി ഇതെല്ലാം നികന്ന് കിടക്കുകയാണ്. ഈ ഐറിഷ് ഓടകളും ഓടകളും ഐറിഷ് ഓടകളും മറ്റ് സ്ലാബിട്ട ഓടകളുമെല്ലാം. ഇത് അടുത്ത മഴ ഓരോ മഴ പെയ്യുമ്പോഴും ഇത് ഇടിഞ്ഞ് റോഡിലേക്ക് വരികയും വാഹന സഞ്ചാരമടക്കം തടസ്സപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്ക് സൈഡിൽ കൂടെ പോകുവാനൊന്നും പറ്റത്തില്ലാത്തൊരവസ്ഥയിലാണ് ഈ മണ്ണിടിച്ചിൽ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ
ഇതുതന്നെയാണ് ദേശീയപാത വണ്ടിപ്പെരിയാർ വരെയും. റോഡിലേക്ക് വീണുകിടക്കുന്ന കാടും പടലങ്ങളും വാഹനങ്ങളുടെ കാഴ്ച മറയ്ക്കുകയും ചെയ്യുന്നു.
സൈഡിലും ഏതാണ്ട് കുമളിയിൽ നിന്ന് വണ്ടിപ്പെരിയാർ വരെ പോയാലും അതുപോലെ തന്നെ എട്ടാം മൈൽ വരെ പോയാലും ഒക്കെ ഈ സൈഡുകളിലെല്ലാം മണ്ണിടിഞ്ഞ് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതുപോലെ തന്നെ പടപ്പുകൾ പടന്ന് സൈഡുകൾ വളവുകളിൽ നമ്മുടെ വാഹനങ്ങൾ കാണത്തില്ലാത്ത ഒരവസ്ഥ ഉണ്ടാക്കുന്നു. കോടികൾ മുടക്കി പണിത ഹൈവേയുടെ സൈഡിലെ നമുക്ക് ബാരിക്കേഡുകൾ വെച്ചിട്ടുണ്ട്, ബാരിക്കേ ഒരു സൈഡ് കമ്പിവേലികൾ വെച്ചിട്ടുണ്ട്. അതിനകത്തും പിന്നെ ചപ്പും ചവറുകളും കിടന്ന് അതുപോലെ തന്നെ ചെടികൾ വളർന്നു കിടക്കുന്നത് കൊണ്ട് സ്കൂൾ പിള്ളേരടക്കമുള്ളവർ ഈ റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്.
അടിയന്തരമായി ഓടകൾ വൃത്തിയാക്കി പൊട്ടിപ്പൊളിഞ്ഞ സ്ലാബുകൾ മാറ്റി യാത്രാ തടസ്സങ്ങൾ മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision, Kumily.